കാണുന്നത് ഇപ്പം?
വൈഡിക്കടാ, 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 വൈഡിക്കടാ.
ഇവിടുന്ന് മാറിക്ക്, നമ്മുടെ ഇടയിൽ മാറി.
ഈ ചേച്ചി, ആ, ഇല്ല, ഈ ചേച്ചി ഒന്ന് ഫോട്ടോ എടുക്കാൻ വന്നു. അല്ല,
അല്ലേ, ഇവിടെ എന്തൊക്കെയാ നടക്കണേ?
രാവിലെ പടത്തിന് അവിടെ കണ്ടില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ് ഒക്കെ? റിവ്യൂ ഒക്കെ കണ്ടായിരുന്നു?
ഇച്ചിരി ബാക്ക് ഇറക്കടാ, ബാക്ക് ഇറക്കടാ,
എനിക്കിന്ന് രാവിലെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പോൾ രാവിലെ മുതൽ കോൾസ് വരുന്നുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വിളിക്കുന്നു. അപ്പോൾ ഇനി കാണാത്തവർ കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ, സന്തോഷം.
നമ്മുടെ ഡയറക്ടർ വിപിൻ ചേട്ടനോടുണ്ട്. വിപിൻ ചേട്ടൻ നമുക്ക് ഏകദേശം അറിയാം, ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു മൗത്ത് ഓഫ് പബ്ലിസിറ്റി ഒരു പോയിന്റ് കൊണ്ട് നമുക്ക് നല്ല എന്താ പറയുക, ബുക്കിംഗ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക്.
സന്തോഷം, എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടുന്ന വളരെ സന്തോഷം. എല്ലാവരും കാണട്ടെ, ആസ്വദിക്കട്ടെ. ആ ഒരു ഫൺ ഫാമിലി മൂവിയാണ്. അപ്പോൾ ആ ഒരു വൈബിൽ എല്ലാവരും കാണട്ടെ, ബാക്കി കണ്ടിട്ട് പറയട്ടെ.
രാജേട്ടൻ വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചായിരുന്നു.
ആ, എങ്ങനെയുണ്ട്?
പുള്ളി ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. ബേസിലും ഭയങ്കര ഹാപ്പിയാണ്.
ചേട്ടാ, ഇപ്പോൾ പലരും പറയുന്ന ഇപ്പോൾ കുറേ ഡെക്കേഡ്സിന് ശേഷമാണ് ഇപ്പം ഇത്രയും ഒരു ഗംഭീരമായിട്ടുള്ളൊരു ക്ലൈമാക്സ് ഉള്ള മലയാള സിനിമ വരുന്നത്, ഇത്ര കോമഡിയൊക്കെ ഉള്ളൊരു ക്ലൈമാക്സ് ഉള്ളൊരു മലയാള സിനിമ വരുന്നതെന്ന്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയുള്ളത്?
അല്ല, ക്ലൈമാക്സ് ഇച്ചിരി വലുതായെന്നുള്ളൂ. മറ്റേ ഗംഭീരം എന്നുള്ള പല സിനിമകളിലും വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഇങ്ങനത്തെ ഒരു ഏഹ്, എല്ലാ ആർട്ടിസ്റ്റും ഉള്ള ഇങ്ങനത്തെ ഒരു വലിയൊരു ഗുരുവായൂർ അമ്പലമൊക്കെ ഉള്ളൊരു അരമണിക്കൂർ ക്ലൈമാക്സ് നമുക്ക് വേണ്ടി ഈ പടത്തിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നപ്പം ആ, നമ്മളും വിചാരിച്ചില്ല ഇത് ഇത്രയും ഭംഗിയായി വരുമെന്ന്. പക്ഷേ ഇപ്പം ആൾക്കാരുടെ റെസ്പോൺസ് കാണുമ്പോൾ ആ നമ്മൾ പ്ലാൻ ചെയ്തെല്ലാം വർക്കായെന്ന് തോന്നുന്നു.
അതേപോലെ ഗുരുവായൂരമ്പലം ശരിക്കുള്ള അമ്പലം പോലെ തന്നെ തോന്നിയെന്ന് പറയുന്നുണ്ട് കണ്ടവരൊക്കെ.
അല്ല, നമ്മൾ അതുപോലെ തന്നെ ചെയ്തു. ആ സെയിം വൺ is to വണ്ണിൽ അതേ സ്ട്രെങ്തനിങ്ങിലൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അപ്പം അത് ആ ഏതാണ്ട് ഓൾമോസ്റ്റ് ഒരു ആറ് മാസത്തോളം നമ്മളതിന് സമയം കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് ആ പെർഫെക്ഷൻ വന്നിരിക്കുന്നത്.
നമ്മുടെ ബോയ്സ് ഇവിടെ ഉണ്ട്, അശ്വിനി ഇല്ലാന്ന് തോന്നുന്നു, പക്ഷെ ബാക്കി മൂന്ന് ആൾക്കാരുണ്ട്. ഒന്ന് അഭിപ്രായം.
സിജു, സാഫ്,
ജോമോനെ.
സിജു ബ്രോ, ബേസിൽ ബേസിലേട്ടനും പൃഥ്വി രാജുവേട്ടനും ശേഷം ഏറ്റവും കൂടുതൽ കൗണ്ടർ പറഞ്ഞ് സ്കോർ ചെയ്തേക്കുന്ന സിജു ആണെന്നിങ്ങനെ ഒരു കിംവദന്തി.
കാണുന്ന ഇതാണ്. എല്ലാവരും അടിപൊളിയായിട്ട്, ജോമോനും എല്ലാവരും തകർത്തിട്ടുണ്ട്.
കൈ നീട്ടുള്ള കൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു പടത്തിൽ.
ആ, കയ്യിൽ നിന്നും ഒക്കെ. എല്ലാം വിപിൻ ചേട്ടൻ പറയുന്ന പോലൊക്കെ തന്നെയാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ പെർഫോമൻസ് ക്യാരക്ടറിൽ നിന്ന് പുറത്തു പോയാലും എല്ലാം വിപിൻ ചേട്ടൻ അന്നേരം അന്നേരം നമ്മളത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വ-
കോമഡിയൊക്കെ കണ്ട് പ്രേക്ഷകർ ചിരിക്കുമ്പം എന്താണ് അന്നേരം ഉള്ളൊരു ഫീൽ എന്തായിരുന്നു?
ചിരിക്കുമ്പം എനിക്ക് വിഷമം വരാൻ പറ്റത്തില്ല. എനിക്ക് ചിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നെയാണ് വരുന്നത്. കാരണം നമ്മളവിടെ പെർഫോം ചെയ്തത് അവർക്കത് വർക്കായല്ലോ, വർക്കായണല്ലോ അവരൊക്കെ ചിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും കാണുക, കണ്ടിട്ട് കാണാത്തവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ.
ഓക്കെ.
സാർ, എന്തെങ്കിലും പറയാം.
Same copy paste. Siju പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പടം കാണാം, നമ്മളെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നല്ല വൈബാണ്, എല്ലാവരും നമ്മൾ കണ്ടതാണ്, എല്ലാവരും നല്ല വൈബിലാണ്, എല്ലാവരും പടം കാണാം.